അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത്. ഈ സൂറത്ത് ഒരു വട്ടം ഒരു ദിവസം നീ ഓതി നോക്ക്, തീർച്ചയായും രക്ഷപ്പെടും. തടസ്സങ്ങൾ നീങ്ങാനും കടം വീടാനും ഒരിക്കലും ദാരിദ്ര്യമില്ലാതിരിക്കുവാനും എല്ലാ രാത്രിയിലും നീ പാരായണം ചെയ്യണം ഈ സൂറത്ത്. അപ്പോൾ അത് ഏത് സൂറത്ത്? സൂറത്തുൽ വാഖിഅ. അതിൻ്റെ മഹത്വം, അത് പാരായണം ചെയ്താൽ കിട്ടുന്ന നേട്ടം എല്ലാവർക്കും അറിയാം. ഐശ്വര്യം വർദ്ധിക്കാനും അഭിവൃദ്ധി കൂടാനും ദാരിദ്ര്യം നീങ്ങാനും ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മാറിക്കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പറഞ്ഞു എല്ലാ രാത്രിയും മഗ്‌രിബ് ഇശ നിസ്കാരത്തിൻ്റെ ഇടയിൽ ഈ വാഖിഅ സൂറത്ത് പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്താൽ ഒരിക്കലും അവനിക്ക് ജീവിതത്തിൽ പ്രയാസമുണ്ടാവില്ല, ദാരിദ്ര്യമുണ്ടാവില്ല. ദാരിദ്ര്യം കൊണ്ട് അവനെ അള്ളാഹു പരീക്ഷിക്കുകയില്ല. വിവാഹപ്രായമെത്തിയ പെൺമക്കളോട് ഈ സൂറത്ത് ഓതാൻ പറയണം. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവരുടെ വിവാഹത്തിന് വേണ്ട സമ്പാദ്യം അള്ളാഹു തആല നൽകുന്നതാണ്. എല്ലാ തടസ്സങ്ങൾ നീങ്ങി എല്ലാം എളുപ്പത്തിലാകാൻ ആകുന്നതാണ് ഈ സൂറത്ത് ഓതിയാൽ. ഈ വാഖിഅ സൂറത്ത് പാരായണം ചെയ്യുന്നത് പെൺമക്കളുടെ ബാപ്പ ബാപ്പാക്ക് അവരുടെ വിവാഹത്തിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഏറ്റവും എത്രയും പെട്ടെന്നൊരു കാര്യം സാധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആ ഹലാലായ ഉദ്ദേശം നിറവേറാൻ വേണ്ടി എങ്ങനെ വാക്യസൂറത്ത് ഓതണം എന്ന് പറഞ്ഞു തരാം. വുളൂഹ് ചെയ്ത് ഇശാ നിസ്കാരവും അതിൻ്റെ സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് വിത്ർ നിസ്കാരത്തിന് മുമ്പായി ഖളാഹു ഹാജത്ത് എന്നൊരു സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിക്കുക. പ്രയാസങ്ങൾ നീങ്ങാൻ ഞാൻ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതി സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. അപ്പോൾ നമ്മുടെ ഹാജത്ത് നിറവേറാൻ വേണ്ടിയുള്ള നിസ്കാരമാണ് നിസ്കാരം, ഹാജത്ത് നിസ്കാരം. ആ നിസ്കാരം നിസ്കരിച്ച് സലാം വീട്ടി സൂറത്തുൽ വാഖിയ ഏഴ് വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് സൂറത്തുൽ ഫാത്തിറിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് പാരായണം ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. എത്ര സ്വലാത്ത് വേണമെങ്കിലും ചെല്ലാം, കുറഞ്ഞത് നൂറ് വട്ടമെങ്കിലും സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് എന്താണ് ഉദ്ദേശം നിറവേറേണ്ടത് ആ ഉദ്ദേശം പറഞ്ഞ് ദുആ ചെയ്താൽ തീർച്ചയായും അവൻ്റെ ഉദ്ദേശം നിറവേറുന്നതാണ്. വാഖിയ സൂറത്ത് ഓതുന്നത് കൊണ്ട് സാമ്പത്തികമായുമുള്ള അഭിവൃദ്ധി ലഭിക്കും. പിന്നെ അവന് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. നമുക്ക് എന്ത് പ്രയാസം വന്നാലും സാമ്പത്തികമായുമുള്ള പ്രയാസങ്ങൾ വന്നാൽ നമ്മൾ എല്ലാ ദിവസവും വാഖിയ സൂറത്ത് ഓതി ദുആ ചെയ്താൽ നമ്മുടെ സാമ്പത്തികമായുമുള്ള പ്രയാസങ്ങൾ നീങ്ങും. നമുക്ക് സാമ്പത്തികമായുമുള്ള അഭിവൃദ്ധി ലഭിക്കും. അപ്പോൾ വാഖിയ സൂറത്ത് ഓതാൻ അള്ളാഹു തആല നമുക്ക് ഭാഗ്യം തരട്ടെ. അതിനുള്ള പ്രതിഫലം
പ്രതിഫലം അള്ളാഹു ഇരുലോകത്തും നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവരും ഇശാ നിസ് മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിൽ ഈ സൂറത്ത് പതിവാക്കുക. അള്ളാഹു ഖൈർ നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമ്മെ അള്ളാഹു രക്ഷിക്കട്ടെ. ഈമാനോട് കൂടി സലാമത്താവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.